ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden villa പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ ഇന്ന് വീട്ടിലുള്ള ചാക്ക് കൊണ്ട് ഗ്രോ ബാഗ് ഉണ്ടാക്കുന്ന രീതിയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള ഒരു സിമൻറ്റ് ചാക്ക് എടുത്താണ് ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നത്. എല്ലാ കൂട്ടുകാരും പറയുന്നു ഗ്രോ ബാഗ് മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന്. നമുക്ക് ബുദ്ധിമുട്ടണ്ട, നമ്മുടെ വീട്ടിലുള്ള ചാക്ക് എടുത്ത് നമുക്ക് വീട്ടിനാവശ്യമായ പച്ചക്കറികളെല്ലാം നമുക്ക് വീട്ടിലുണ്ടാക്കാം. അതിനുവേണ്ടി ഗ്രോ ബാഗ് ഉണ്ടാക്കുന്ന ഒരു രീതി ഞാനിപ്പോൾ കാണിക്കാം.
ചെറിയ ഒരു ചാക്കാ ഞാൻ ഇത് തിരിച്ചിട്ട്, എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് മടക്കണം. എന്നിട്ട് ഇനി ഒരു കയറെടുത്ത് ചാക്കിനെ ഞൊറിഞ്ഞ് കെട്ടിക്കൊടുക്കണം. നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ചാക്ക് പോലെയുള്ളൂ ഇത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ ചാക്ക് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് മുകൾ ഭാഗം ചാക്കിനകത്തോട്ട് നമുക്ക് മടക്കി കൊടുക്കാം മടക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് പേണയിൽ സ്റ്റാപ്ലെയർ അടിച്ച് വേണേൽ കൊടുക്കാം. ഞാനതൊന്നും ചെയ്യുന്നില്ല, ഞാൻ അകത്തോട്ട് മടക്കി കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇനി പോട്ടി മിക്സൊക്കെ നിറയ്ക്കുമ്പോൾ ഇതെല്ലാം അങ്ങ് ശരിയാകും. ഇനി അടുത്തത് പത്ത് കിലോയുടെ ഒരു അരിച്ചാക്കാണ് ഞാൻ, അരിച്ചാക്കല്ല അരിസഞ്ചി, പത്ത് കിലോയുടെ. അതും ഇതുപോലെ എടുത്തിട്ട് തിരിച്ചിട്ടിട്ട് നമുക്ക് പതുക്കെ ഇത് ഞൊറിഞ്ഞു കൊടുക്കണം. ഞൊറിഞ്ഞു കൊടുത്തിട്ട് ഒരു കയറെടുത്ത് ഇത് ചുറ്റി കെട്ടണം. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിനകത്ത് നിറയ്ക്കുന്നത് നമുക്ക് കാണിക്കാം. ആദ്യം ഗ്രോ ബാഗിനകത്ത് നമ്മൾ കുറച്ച് കരിയില അങ്ങ് നിറയ്ക്കണം. അതിന് വേണ്ടി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ചാണകത്തിൻ്റെ സ്ലറി ഒഴിച്ച് കൊടുക്കണം. ഈ കരിയിലയെല്ലാം അങ്ങ് പൊടിഞ്ഞ് ചേരാൻ വേണ്ടി.
ഇനി നമ്മൾ ഇനി ഇടാൻ പോകുന്നത് മണ്ണ് ട്രീറ്റ് ചെയ്തതല്ല, കുമ്മായം ഇട്ട്. അതിന് പകരം ഞാൻ പച്ചക്കക്കയുടെ പൊടിയാണ് ഞാൻ ചേർക്കുന്നത്, ട്രീറ്റ് ചെയ്യാത്തത് കൊണ്ട്. ഇനി നമുക്ക് എല്ലാത്തിനും ഇച്ചിരി പച്ചക്കക്കയുടെ പൊടി ഇട്ട് കൊടുക്കാം. കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ട്രീറ്റ് ചെയ്ത് കുറേ ദിവസം ഇട്ടേക്കണം, പത്ത് ദിവസമെങ്കിലും ഇട്ടേക്കണം. ഇതാകുമ്പോൾ പച്ചക്കക്ക പൊടിച്ചതാകുമ്പം അത് കുഴപ്പമില്ല. പച്ച ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം നമ്മൾ ഗ്രോ ബാഗിൽ. നമ്മൾ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി നമ്മൾ ഗ്രോ ബാഗെല്ലാം നിറച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിനെല്ലാം ഓരോ ഹോൾ ഇട്ട് കൊടുക്കണം. ഇങ്ങനെ പപ്പടക്കോലോ എന്തെങ്കിലും വെച്ച് ഓരോ ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ പച്ചമുളകിൻ്റെ തയ്യ, സിറ പച്ചമുളകെന്ന് പറയും, അതിൻ്റെ തയ്യ ഇത് ഞാൻ വെക്കാൻ പോകുന്നത്. ഇനിയും കൂട്ടുകാരാരും പറയരുത് പച്ചക്കറി നടാൻ നമുക്ക് ഗ്രോ ബാഗിന് ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചാക്ക് മാത്രം മതി നമുക്ക് ഇതുപോലെ പച്ചക്കറി നടാനെ കൊണ്ട്. ഞാൻ ഈ ചെയ്തതുപോലെ നിങ്ങളെന്താ ഇത് നമ്മുടെ അരിച്ചാക്കായാലും ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗ് ഉണ്ടാക്കി നമുക്ക് വെക്കാം. കാരണം ഞാൻ ഗ്രോ ബാഗാക്കി പച്ചക്കറികൾ നട്ടേക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മുടെ വീട്ടിലുള്ള ചാക്ക് ഉപയോഗിച്ച് ഞാൻ ഗ്രോ ബാഗ് കൊണ്ട് ഉണ്ടാക്കിയത് എല്ലാവരും കണ്ടല്ലോ. ഇതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ഇതിൻ്റെ കമൻറ്റ് ചെയ്യണം, ഇതെങ്ങനെയൊക്കെയാ, ഇത് നിങ്ങൾ നട്ടിട്ട് എങ്ങനെയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.